ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉമ്മിണിയിലെ ഒരു വീടാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് Ummini Junction. ഇവിടെ നിന്ന് നമുക്ക് മലമ്പുഴയ്ക്കും പോകാം, ഒലവക്കോട്ടേക്കും പോകാം, ധോണിക്കും പോകാം. അതുപോലെ തന്നെ ഈ വീട്ടിലോട്ട് പോകാൻ ഒരു നൂറ് മീറ്ററിൻ്റെ അടുത്ത് ഡിസ്റ്റൻസേ ഉള്ളൂ, നൂറ് മീറ്റർ പോലും ഇല്ല. ഇതാണ് ഉമ്മിണിയിലെ ഹൈസ്കൂൾ. ഓക്കെ, ഇവിടെ നമുക്ക് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഈ വീടുള്ളത്. ഇതൊരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അഞ്ച് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗവൺമെൻറ് സ്കൂൾ നമുക്ക് അടുത്താണ്, അതുപോലെ തന്നെ പള്ളികൾ അടുത്താണ്, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജ് ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്ത് എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്. ലീഡ് കോളേജ് നോക്കുകയാണെങ്കിൽ ഒരു ത്രീ കിലോമീറ്റേഴ്സിനകത്തുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ശരിക്കും റെയിൽവേ സ്റ്റേഷനിലേക്ക്, ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പറയുകയാണെങ്കിൽ വെറൊരു പത്ത് മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. സോ അത്രയും സൂപ്പർബായിട്ടുള്ള പ്രോപ്പർട്ടി. ഈ കാണുന്നതൊരു ഹൗസിംഗ് കോളനിയാണ്, നല്ലൊരു വി ഐ പി ഏരിയ. ഇതിനകത്താണ് വീടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ അഞ്ചര സെൻറ്റിലാണ് വീടുള്ളത്. ഓക്കെ, ഇതാണ് കോളനി. ഇതിൻ്റെ ലാസ്റ്റ് ഏരിയയിലാണ് ആ കോളനി, ആ വന്ന റോഡിൻ്റെ ലാസ്റ്റ് എൻഡിലാണ് ഇരിക്കുന്ന വീട്. സോ ഇതാണ് വീട്. ഇത് ഏകദേശം ഞാൻ പറഞ്ഞ പോലെ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണുള്ളത്. ചുറ്റും മതിലുണ്ട്. ബാക്ക് സൈഡിൽ മതിലുള്ള ഫൗണ്ടേഷൻ ആയിട്ടുണ്ട്, അവിടെ മതിൽ കെട്ടാനായിട്ടുണ്ട്. അത്യാവശ്യം വീട്ടിലേക്ക് ആവശ്യമുള്ള കുരുമുളകൊക്കെ ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം അര കിലോളം മേലെ കുരുമുളക് കിട്ടിയെന്നാണ് പറഞ്ഞ ഈ ഒരു ഇതെന്ന്. അത്യാവശ്യം തെങ്ങുമുണ്ട്, അതുപോലെ തന്നെ മാവ്, പ്ലാവ്, എല്ലാവിധ ഇതുമുണ്ട്. നല്ലൊരു കിണറുണ്ട്, നല്ല അടിപൊളി വെള്ളം. വെള്ളത്തിനൊരു പ്രോബ്ലം ഇവിടെ ഇല്ല. ഇതല്ലാണ്ട് മലമ്പുഴ വാട്ടർ വേറെയുണ്ട്. ഓക്കെ, അത്യാവശ്യം സ്പേസ് ഉണ്ട് സൈഡിൽ. ബാക്കിലെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആണ്. പാടത്തിൻ്റെ നല്ല വ്യൂ ഉണ്ട് ബാക്ക് സൈഡിൽ. ഈ ഒരു പ്ലാവ് നല്ല വരിക്കച്ചക്ക എന്ന് പറയും, നല്ല രീതിയിലുണ്ടെന്നാണ് പറഞ്ഞ്. ഈ ഈ സമയത്ത് നമ്മൾ നമ്മൾ വരുന്ന സീസണിലില്ല, എന്നാലും നല്ല അടിപൊളി വ്യൂ ആണ്. ശരിക്കും മേലെ ഒരു റൂമൊക്കെ എടുത്തിട്ട് സെറ്റ് ചെയ്തിട്ട്, മേലെ റൂമില്ല, വെളിയിലൂടെ സ്റ്റെയർ കേസാണുള്ളത്. മേലേക്ക് ഒരു റൂമൊക്കെ എടുത്ത് അവിടേക്കൊന്ന് സെറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ പാടത്തിൻ്റെ വ്യൂ അടിപൊളിയായിരിക്കും. ഓക്കെ, ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ്. ഇവിടെ മാത്രം മതിലില്ലാത്തുള്ളൂ, ബാക്കി മൂന്ന് സൈഡും മതിലുണ്ട്. ഇത് ഫ്രണ്ടേജ്. ഇവിടെ കാർ പാർക്ക് ചെയ്യാൻ പാകത്തിന് സ്പേസ് ഉണ്ട്. ഇതിപ്പോൾ സിറ്റ് ഔട്ടിലോട്ട് കയറിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഇങ്ങനെയുണ്ട്. ഒരു ഹാള്, അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള റൂം തന്നെയാണ്. രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. ഏത് ബെഡ്റൂമും അറ്റാച്ച്ഡ് അല്ല, ഒരു കോമൺ ടോയ്ലറ്റാണ് ഉള്ളത് ടോട്ടലി.
അത്യാവശ്യം സ്പേസ് ഉള്ള റൂമുകൾ തന്നെയാണ്. ഓക്കെ, ഷെൽഫൊക്കെ, കബോർഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് പിന്നെ അടുത്ത ബെഡ്റൂമാണ്. ഇതിനകത്തും കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ്. അത്യാവശ്യം സ്പേസ് ഉള്ള റൂം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ടോട്ടലി ഉള്ളത്. ഓക്കെ, സോ ഇത് കിച്ചൺ. ഇവിടെ കിച്ചണിന്റെ ലാസ്റ്റ് പോർഷനിൽ കുറച്ച് ഷീറ്റ് ഇറക്കിയതാണ് ഇറക്കിയതായിട്ടുള്ളത്. ഇവിടെ കോമൺ ടോയ്ലറ്റാണ് ഇവിടെ ഉള്ളത്. പിന്നെ ബാക്ക് സൈഡ്. ഓക്കെ, വെളിയിലൊരു വിറകടുപ്പുണ്ട്. ഓക്കെ, സോ ഈ ഒരു വീടിന് നമ്മുടെ ഓണർ പറഞ്ഞിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ തേർട്ടി ഫൈവ് ലാക്സ് ആണ്, നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ ഇതിൽ തന്നിരിക്കുന്ന നമ്പറിൽ, കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. Thank you, thank you friends. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇനിയും നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വീട് വിൽക്കാനോ അതുപോലെ നിങ്ങൾക്ക് മേടിക്കാനോ ഉണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അറിയാം. Okay, thank you dears.